സാധാരണ റമദാനെ പറ്റി നമ്മൾ എന്താ പറയാ ഒരു മാസം ഒത്തി പിന്നെ കൊത്തി നടത്തി അങ്ങനെയല്ല അത് തെറ്റാണ് റമലാ മാസത്തിൽ നമ്മൾ എന്ത് നേടി എന്നത് റമല കഴിഞ്ഞിട്ടാ നമ്മൾ കാണുന്നത് റമലാ മാസത്തിൽ നിസ്കരിച്ചൊരു ഗുളല്ല കാരണം നമ്മളെ വല്ലാതെ ഫസാദാക്കാൻ ഈ പിലീസിന് കഴിയാത്ത ടൈമാണ് ആ റമലാ മാസത്തിൽ നമ്മൾ ജമായത്ത് നിസ്കാരത്തിന് കാണിച്ച ശ്രദ്ധയില്ലേ ആ റമലാനിൽ നമ്മൾ എന്ത് നേടിയെടുത്തു എന്നതിന്റെ റിസൾട്ട് കാണേണ്ടത് പിന്നീടുള്ള പതിനൊന്ന് മാസക്കാലമാണ് ആ പതിനൊന്ന് മാസക്കാലം പിശാജി ജമായത്തിന് നമ്മെ പിന്തിരിപ്പിക്കുമ്പോ ആ ജമായത്തിൽ സജീവമാകാനുള്ള പ്രചോദനാണ് റമദാനെ നമ്മൾ സ്വീകരിക്കേണ്ടത് വിചാരിച്ചാ നടക്കും നടക്കും വിചാരിച്ചാ നടക്കും നടക്കും റമദാൻ ഒരു മാസക്കാലം സുബൈക്ക് കൃത്യമായി ജമായത്തിന് പങ്കെടുത്ത ആള് അവൻ തീരുമാനിക്കണം ഇത് റമദാൻ കഴിഞ്ഞിട്ടും ചെയ്യേണ്ട പരിപാടിയാണ് നമ്മൾ നമ്മളെന്ത് മനസ്സിലാക്കി റമലാലിൽ തൊപ്പി മതി പിന്നെ നമുക്ക് അടുത്ത റമലാനിൽ നോക്കാന്നുള്ള അടുത്താണ് ആ ഒരു മാനസികാവസ്ഥ നമ്മൾ മാറ്റിയാൽ ഒരു എന്താ സുബൈക്കെഴുന്നേറ്റെന്താ പിന്നെപ്പങ്ങോട്ടും എഴുന്നേറ്റാലേറ്റാലേറ്റേ ഒരു കുഴപ്പമില്ല ഒരു മാസക്കാലം നമ്മൾ കൃത്യമായി സമയം കണ്ടവരല്ലേ എങ്കിൽ ഇനിയുള്ള പതിനൊന്ന് മാസക്കാലവും ജമാത്തിന് നമുക്ക് എന്തുകൊണ്ട് സമയം കണ്ടുകൂടാ ശ്രമിച്ചാൽ നടക്കുന്നതാണ് കരുതി വച്ചാൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നതാണ് അതാണ് സഹോദരന്മാരെ റബ്ബിനോട് നമ്മൾ പറയുന്നത് അശ്വതുലല്ലോ അള്ളാഹുവേ നീ എന്റെ ഉടമക്കാരനാണ് നീ എന്റെ യജമാനനാണ് നീ എന്റെ നാഥനാണ് നീ എന്റെ ാണ് റബ്ബേ അള്ളാഹനോട് നമ്മളിങ്ങനെ പറയണ അശ്വതു അല്ല ഇലാഹ ഇല്ലല്ലോ അള്ളാഹുവേ നീ എന്റെ ഉടമക്കാരനാണ് അള്ളാഹു നമ്മുടെ ഉടമക്കാരനാണ് എന്ന് നമ്മൾ പറയുമ്പോ ആ അശ്വതു അല്ല ഇലാഹ ഇല്ലല്ലാ എന്ന നിക്കിറി റമദാനിൽ നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു കുറ്റബോധം വരണം എന്താണ് ആ കുറ്റബോധം പഠിച്ചോനെ നീ എന്റെ ഉടമക്കാരനാണ് എന്ന് ഞാൻ പറയുന്നുണ്ട് അത് കളവല്ല റബ്ബേ അത് കളവല്ല നീ എന്റെ ഉടമക്കാരനാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ പലതും ചെയ്തിട്ടുണ്ട് നീ പൊരുത്തപ്പെടാത്തത് ഞാൻ പലതും ചെയ്തിട്ടില്ല നീ കൽപ്പിച്ചത് ഉടമക്കാരനായി റബ്ബിനെ സ്വീകരിച്ചാൽ ഒരു ഉടമക്കാരനെ ഒരു അടിമ സ്വീകരിച്ചേ പറ്റൂ ഉടമക്കാരനാന്ന് പറഞ്ഞിട്ട് ഉടമക്കാരൻ പറയുന്നത് കേക്കാതെ നടന്നാ പിന്നോം പറയുന്നത് കളവാണ് അപ്പൊ അശ്നതുവല്ല ഇലാഹ ഇല്ലല്ലാ അള്ളാഹുബേ നീ എന്റെ ഉടമക്കാരനാ നീ എന്റെ യജമാനനാണ് നീ എന്റെ ഇലാഹാണ് അള്ളാ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കുറ്റബോധമുണ്ട് ഉടമക്കാരനാണെന്റെ റബ്ബെന്ന് ഞാൻ പറയുമ്പോഴും ആ ഉടമക്കാരൻ പൊരുത്തപ്പെടാത്ത പലതും എന്റെ ജീവിതത്തിൽ ഇന്നലകളിൽ കടന്നുപോയത് നമ്മുടെ കൽപ്പിലേക്ക് വരട്ടെ അതെ അല്ല കൽപ്പിച്ചത് പലതും കയ്യൊടിച്ചത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ബേജാർ എന്താണ് എന്റെ നാഥൻ അന്നയാണ് എന്ന് ഞാൻ ആവർത്തിച്ച് വിളിച്ചു പറയുമ്പോ അതൊരിക്കലും കളവായി പോകരുത് പക്ഷെ അത് കളവാക്കുന്ന വാക്കും പ്രവർത്തനങ്ങളും എന്റെ മുന്നിലുണ്ടായിട്ടുണ്ട് ആ ബോധം വരുമ്പോ ആ കുറ്റബോധത്തിൽ നിന്ന് അടുത്തു നമ്മൾ പറയേണ്ട വാക്കാണ് നീ അസ്തഫിറുള്ള ഉടമക്കാരനാണ് പക്ഷേ നീ പറയാത്താ ഞാൻ ചെയ്തത് നീ എന്റെ ഉടമക്കാരനാണ് നീ പറഞ്ഞ പലതും ഞാൻ ചെയ്യാത്തതാണ് അതൊന്നും നിന്റെ ഉടമസ്ഥാവകാശം ധിക്കരിച്ചുകൊണ്ട് ചെയ്തതല്ല നീ എന്നെ ശിക്ഷിക്കൂല എന്ന ധിക്കാരത്തിൽ ചെയ്തതല്ല നിന നീ പിടിച്ചു എന്ന ഭരിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് കരുതി ചെയ്തതല്ല അള്ളാഹുവേ സാഹചര്യങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ചെയ്തു പോയതാണ് അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ വന്നുപോയ സകലമായ തെറ്റുകളോ എന്റെ ജീവിതത്തിൽ വന്നുപോയ സകലമായ കുറ്റങ്ങളോ അസ്തഫിറുള്ള നിന്റെ ഉടമസ്ഥാവകാശത്ത് നിഷേധിച്ചുകൊണ്ട് നിന്റെ നരകത്തെ അവിശ്വസിച്ചു കൊണ്ട് എന്നെ ശിക്ഷിക്കാൻ നിനക്ക് കഴിയില്ല എന്ന അഹങ്കരിച്ചുകൊണ്ട് എന്റെ ജീവിതത്തിലൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല അല്ലാ സാഹചര്യങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ചു സംഭവിച്ചുപോയ എന്റെ തെറ്റുകൾ ഉടമക്കാരനായി അള്ളാഹുബിനെ സമ്മതിച്ചു ആ സമ്മതിച്ചത് ആവർത്തിച്ചാവർത്തിച്ചു പ്രഖ്യാപിച്ചു ആ പ്രഖ്യാപിക്കുമ്പോ ഉടമയും അടിമയും തമ്മിലുള്ള ഇടപാടുകളിൽ സംഭവിച്ചുപോയ താളപ്പിഴവുകളെയും പാകപ്പിഴവുകളെയും കുറിച്ച് ചിന്തിച്ച് കണ്ണുനീരൊലിപ്പിച്ച് അള്ളാഹുവിനോടതിൽ നിന്നുള്ള പാപമോചനം തേടി ഉടമയും അടിമയും തമ്മിലുള്ള ഇടപാടൊക്കെ പൊരുത്തപ്പെടിച്ചിട്ട് അള്ളാന്റെ മുന്നിലേക്ക് നമ്മളൊരു ഫയൽ കൊടുക്കാൻ അള്ളാന്റെ മുന്നിലേക്ക് നമ്മളൊരു അപേക്ഷ കൊടുക്കേൺ ഉടമക്കാരനായ റബ്ബിനെ സമ്മതിച്ച് അത് പ്രഖ്യാപിച്ച് ആ ഉടമയോട് അടിമയായ താൻ ചെയ്ത തെറ്റുകൾ എണ്ണിപ്പറഞ്ഞു കുറ്റബോധത്തോടെ പാപമോചനം തേടിയിട്ട് റബ്ബിലേക്ക് നമ്മൾ വെക്കുന്ന അപേക്ഷ എന്തെന്ന് ആലോചിച്ചിട്ടുണ്ടോ നമ്മളൊക്കെ ഇങ്ങനെ അസ്ര കരിച്ചിട്ട് ഇമാമിങ്ങനെ ചെല്ലിത്തൊരു അശ്വതല്ല ഇല്ലെന്നല്ല ഞമ്മളിങ്ങനെ കയ്യും ഇങ്ങനെ ഒരു കോട്ട വീട്ടിട്ട് പറയും എന്താ പി ചോദിക്കണേ വല്ല കതി നമ്മളെ കയ്യിലുണ്ടോ നമ്മളിങ്ങനെ സ്വർഗൻ തരണേ സ്വർഗൻ തരണേന്ന് ചോദിക്കാണ് പണ്ടൊരു ചങ്ങായി ആനനെ ചോദിച്ചില്ലേ അങ്ങാടി കൂടെ പാപ്പൻ ആനയുമായി പോകുമ്പോ അങ്ങാടി ഇരിക്കുന്ന രണ്ടാള കൂട്ടത്തിൽ ഒരാൾ ചെന്നിട്ട് പാപ്പനോട് ചോദിച്ചു ആ ആന അമ്മക്ക് തരണോ പാപ്പന് മനസ്സിലായി ചോയിക്കണോന്ന് റേഞ്ച് കമ്മിയാണ് ജവാബൊന്നും കൊടുക്കാതെ ആനക്കാരൻ പോയി തിരിച്ചു വന്ന കൂട്ടുകാരനോടും മറ്റോ ചോദിച്ചോ അല്ല എന്തിനാ പോയത് ആനനെ ചോദിക്കാൻ അതിനിപ്പോ എന്റെ എന്ത് കാശണ്ട ഇനി എന്റെയൊക്കെ കാശൊന്നുമില്ല ഞാൻ വെറുതെ ചോദിച്ചോക്കി അതാ കിട്ടുകയാണെങ്കിൽ ഒരു ആനയല്ലേ പോകുകയാണെങ്കിൽ ഒരു ചോദ്യല്ലേ റമലാ മാസം മുപ്പത് ദിവസം നമ്മൾ ഇങ്ങനെ ചോദിക്കാൻ ചെന്ന അള്ളാഹുവേ സ്വർഗന്ധരണേ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കൊത്തുകയാ ഏത് സ്വർഗമാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത് മൂത്തത്തിന്റെ രണാങ്കണത്തിൽ ശത്രുവിന്റെ ആവർത്തിച്ചുള്ള വെട്ടുകളേറ്റുവാങ്ങിപ്പടഞ്ഞവേണ് മരണാസന്നനായി കിടക്കുമ്പോ തന്റെ ചുണ്ടിലേക്ക് അതാശക്തമായ ദാഹമുള്ള സമയോ സക്കറാത്തിന്റെ സക്രാത്തിന്റെ വലിയ ദാഹമുള്ള സമയമാണല്ലോ ദാഹത് കുട്ടീടും ഇതിൽ ഇസ് കൂസിനെ കാട്ടിടും നേരം ഈ നവനട്ടാൽ തുണറബനാ ല ശത്രുവിന്റെ ആവർത്തിച്ചുള്ള വെറ്റുകളേറ്റുവാനി മരണാസന്നനായി സക്രാത്തിൽ കിടക്കുമ്പോ ജാഫ്രുവിന് അടി ത്വാലി ബിറലിയാഹു അഹുവിന്റെ ചുണ്ടിലേക്ക് ദാഹജലവുമായി വരുമ്പോ മഹാനായ ജാഫ്രിയാഹുന്നു പറയുന്ന മറുപടി എന്താ ത്തിന്റെ രണാങ്കണത്തിൽ വീണ എന്റെ ജീവിതത്തില് അറേബ്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യനസ്തമിക്കുന്ന സമയത്ത് ജാഫറി ഭൂമിയിൽ ജീവനോട ബാക്കിയുണ്ടെങ്കില് ആ വെള്ളം എനിക്ക് തരണേ സ്വഭാബാ പടിഞ്ഞാറൻ ചക്രവാളത്തിലെ സൂര്യാസ്തമയത്തിന്റെ മുമ്പ് ലോകത്തിൽ നിന്ന് ഞാൻ വിട പറഞ്ഞു പോവുകയാണെങ്കിൽ എന്റെ നാഥന്റെ മുന്നിലേക്കൊരു സുന്നത്തു നോമ്പുകാരനായി കടന്ന് ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുകയാവിന്റെ മുന്നിലേക്ക് സുന്നത്തു നോമ്പെടുത്ത് വെട്ടുകളേറ്റ് വാങ്ങി രക്തച്ചാലുകളിൽ കിടന്ന് പടഞ്ഞു വീണ് മരിച്ച മഹാനായ ജൈഫവിനും അഭിത്തോലി വന്ന ഹോജാ പോരെയുള്ള മഹാന്മാർ തന്റെ കരൾ കൊടുത്തുഭുതങ്ങള് വിശുദ്ധമായ റമലാനിന്റെ രാപ്പകലുകളിൽ ആവർത്തിച്ചു ചെയ്തവർ നന്ന് നിസ്കരിച്ചവർ നോമ്പെടുത്തവർ ദാനധർമ്മം ചെയ്തവർ ഇങ്ങനെയുള്ള മഹാന്മാര് മുഴുവനും കടന്നു ചെല്ലുന്ന ഒരുപാട് സമ്പാദ്യങ്ങൾ ഈ ഭൂമിയിലെ വ്യവസായത്തിൽ സമ്പാദിച്ചു കൂട്ടിയിട്ട് റബ്ബിന്റെ മുന്നിലേക്കെത്തുമ്പോ ൂക്ക വലൈലുക്ക വലയിലൂക്കനായിമോ ഞാനും നിങ്ങളും നമ്മുടെ ഉറപ്പിനോട് സ്വർഗം ജോലിക്കുമ്പോ നമ്മുടെ പകലുകളിലെ സമയങ്ങൾ മുഴുവനും നിരർഥകമായി പോവുകയാമോ രാത്രികൾ മുഴുവനും കിടന്നുറങ്ങി നഷ്ടപ്പെടുത്തി കളയുകയാണ് ऐं सु बहाारी